രക്തത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്ന അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി ചെവി, സി ഹൃദയം, ഡി വൃക്ക. ഉത്തരം ഡി വൃക്ക. ഏത് രുചിയാണ് രക്തത്തിനുള്ളത്? ഓപ്ഷൻ എ ഉപ്പ്, ബി പുളി, സി മധുരം, ഡി കയ്പ്. ഉത്തരം എ ഉപ്പ്. കേരളത്തിൽ ATM ആദ്യമായി നിലവിൽ വന്നത്? Option A Malappuram, B Thrissur, D Thiruvananthapuram, C Kozhikode. ഉത്തരം സി തിരുവനന്തപുരം. ഒട്ടകത്തിന്റെ ഒരു കാലിൽ എത്ര വിരലുകൾ ഉണ്ട്? ഓപ്ഷൻ എ 4, ബി 10, സി 2, ഡി 1. ഉത്തരം സി 2. സൗദി അറേബ്യയുടെ എത്ര ശതമാനമാണ് മരുഭൂമി? ഓപ്ഷൻ എ 100, ബി 95, സി 100, ഡി 50. ഉത്തരം ബി 95. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉള്ള പക്ഷി? ഓപ്ഷൻ എ പ്രാവ്, ബി കാക്ക, സി പരുന്ത്, ഡി തത്ത. ഉത്തരം സി പരുന്ത്. തലയ്ക്കരികിൽ മൊബൈൽ വെച്ചുറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻ എ തിമിരം, ബി പനി, സി ട്യൂമർ, ഡി ഹൃദ്രോഗം. ഉത്തരം സി ട്യൂമർ. മൃഗങ്ങളിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ മാൻ, ബി ആന, സി സിംഹം, ഡി ബീവർ. ഉത്തരം ഡി ബീവർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള കാറിന്റെ നിറം? ഓപ്ഷൻ എ വെള്ള, ബി ചുവപ്പ്, സി കറുപ്പ്, ഡി നീല. ഉത്തരം ഓപ്ഷൻ എ വെള്ള.